ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഒരു അമ്മയും മകളും ഉണ്ട്. അവരെ വീഡിയോ ആണ് ഇന്ന്. ഇവരെ രണ്ടുപേരുടെയും കുറച്ച് കളിയും കാര്യങ്ങളായിട്ടാണ് ഇന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അവൾക്കൊരു എല്ല് കഷ്ണം കിട്ടി, അത് കടിച്ച് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് കഴിച്ചു കേട്ടോ. അതിന് ശേഷമാണ് ഒരു എല്ലും കഷ്ണം ഇട്ട് ഇങ്ങനെ ചവച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവരെ കളിയും തമാശകളും ആ വീഡിയോയിലോട്ട് പോവാം. ഫ്രണ്ട്സ്, അമ്മച്ചിയും മോളും കൂടെ കളി തുടങ്ങിയിട്ട് കുറേ നേരമായി കേട്ടാ. എനിക്ക് മൊബൈലിലൊരു കാള് വന്ന്, അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഭയങ്കരപ്പെട്ട അഭ്യാസവും കളിയാണ് രണ്ടുപേരും കൂടെ കുറേ നേരമായി തുടങ്ങിയിട്ട്. നല്ല നല്ല സീൻസൊക്കെ പോയി കേട്ടാ, എടുക്കാൻ പറ്റില്ല. അല്ലാണ്ട് ഓടിപ്പോണ ഒരു രക്ഷയില്ലാത്ത കളിയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. ഇതേ അമ്മച്ചി അതാ പോയി, ഇതേ വീണ്ടും വന്നിട്ടുണ്ട്. ചില ലക്കി മൂമെൻറ്റ്സൊക്കെ എപ്പോഴും കിട്ടത്തില്ല. കുറേ നേരം കഴിഞ്ഞു എന്റെ ഹസ്ബൻഡിന്റെ ഫോൺ വന്നപ്പോഴത്തേക്ക് എനിക്ക് പറ്റത്തില്ലല്ലോ വീഡിയോ എടുക്കാൻ. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ഇരുന്നു. അടിപൊളിയാണ് കേട്ടോ ടൈം പാസ് എന്ന് വെച്ചാൽ ഇവരെ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം, അല്ലാത്തവർക്ക് പോവട്ടി ഫോർട്ടി നിന്നെ കൂട്ടി ഫോർട്ട് എന്തോന്ന് നിന്നെ കൂട്ടി ഫോർട്ടി എന്തോന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പിള്ളേർ ചെറുതിലേക്ക് കളിക്കുമായിരുന്നല്ലോ നമ്മളെ നാട്ടിൻ പുറത്തുള്ള. അതുപോലെ പൊട്ടി പൊട്ടി എന്ന് വിളിക്കേണ്ടി വരും എന്നെപ്പോലെ. എന്ന് വെച്ചാൽ ആരെയും ജീവിതത്തിൽ ഇടപെടണ്ട, ഇങ്ങനെ സൈഡിൽ കൂടെ ജീവിച്ചു പോണവർക്ക് ഇതൊക്കെ വലിയ സന്തോഷമാണ്. ഇതൊക്കെ പ്രകൃതിയിൽ നിന്നുള്ള സന്തോഷ നിമിഷങ്ങളാണ് ദൈവം നമുക്ക് വേണ്ടി തന്നിരിക്കുന്നത്.
ഇവർ കുറേ നേരമായി കേട്ടോ. ഒരു 10-20 മിനിറ്റ് വരും ഇവർ തുടങ്ങിയിട്ട്. എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റാതായി പോയാണ്. ഇത് അമ്മയും മോളുമാണേ. ഞാനിവിടെ ഇരിക്കുന്നുണ്ടായിരിക്കും. ഒരല്പ ഭക്ഷണം ഇന്നലത്തെ ബാക്കിയുണ്ടായിരുന്നേ, രാത്രി കൊടുത്ത് എന്നിട്ട് പിന്നെ അവസാനമൊക്കെ കിടന്നതിനെ മാറ്റി വെച്ചിരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഒഴിച്ച് വെച്ചപ്പോഴത്തേക്ക് കുഞ്ഞ് കഴിച്ചു. അപ്പോൾ കുഞ്ഞിന് സന്തോഷം കിട്ടി. ഞാനും ഇവിടെ ഇരിക്കണമല്ലോ, ഞാൻ പോവുകയാണെങ്കിൽ ആ കുഞ്ഞങ്ങ് എവിടെയെങ്കിലും പോകും ഒളിച്ചിരിക്കാനേ. അതിന് പേടി, വേറെ വലിയ പട്ടി വന്ന് കടിക്കുമെന്ന് പറഞ്ഞിട്ട്. ഇതിപ്പോൾ ഞാനിവിടെ ഇരിക്കണ കൊണ്ട് അതിനൊരു സേഫ്റ്റി ആയിട്ട് തോന്നി. അതുകൊണ്ട് പിന്നെ വീണ്ടും ഭക്ഷണം കഴിക്കാനാണെന്ന് തോന്നുന്നു അങ്ങോട്ട് ഓടിപ്പോയി. ഇനി വരുമ്പോൾ നമുക്ക് ബാക്കിയെടുക്കാം. കളി കഴിഞ്ഞ് എന്തായാലും തള്ളപ്പട്ടി അങ്ങോട്ട് ഓടിപ്പോയേ. അപ്പോൾ പിന്നെ ഞാനിനി ഇവിടെ നോക്കിയിരുന്നിട്ട് കാര്യമല്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഷെയറും ഒക്കെ ചെയ്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.